Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ നമ്മുടെ അനീഷ് അനുമോളോട് ചോദിക്കുകയാണ്, അനുമോളെ എന്നെക്കുറിച്ച് എന്താണ് അനുമോളുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, കുഴപ്പമില്ല, ആദ്യമൊക്കെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെക്കുറിച്ച് ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. എന്നാൽ അതിന് ശേഷം നല്ലൊരു ക്യാരക്ടറാണ് അനീഷിന്റേത്. എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്കെല്ലാം അനീഷിനെ ഇഷ്ടമാണ്, അതുപോലെ എനിക്കും വളരെ ഇഷ്ടമാണ് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അത് പറഞ്ഞ ഉടനെ തന്നെ അനീഷ് പറയുകയാണ്, എന്നാൽ അനുമോളെ അനുമോളെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഒരു ഫ്രാങ്കായിട്ട് ചിലപ്പം ചോദിക്കുന്നതാകാം, ചിലപ്പം സീരിയസ് ആയിട്ടായിരിക്കാം. എന്തായാലും ഇവർക്കിടയിലൊരു ചെറിയ ഒരു ഇഷ്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടമൊക്കെയാണ്. ഇനിയിപ്പോൾ അത് ശരിക്കും ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല. അനീഷ് ചിലപ്പം ആ ഒരു അർത്ഥത്തിൽ തന്നെ ആയിരിക്കാം ചോദിച്ചത്, അതോ ഇനിയൊരു ഫ്രാങ്കായിട്ട് അനുമോളിനെ എൻ്റെ മനസ്സിലിരിപ്പ് അറിയാനാണോ? എന്തായാലും അനുമോൾ അന്നേരത്തേനൊന്ന് ഞെട്ടിയിട്ട് പറയുന്നുണ്ട്, അയ്യോ അയ്യോ എന്നൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ അനുമോക്കും ചെറിയൊരു ഇഷ്ടമുള്ള രീതിയിലൊക്കെയാണ്. എന്നാൽ ഒത്തിരി എതിർപ്പോടെയൊന്നും അല്ല പറയുന്നത്, പ്രൊമോയിൽ അങ്ങനെ കാണിക്കുന്നത്. ഈ പ്രൊമോയിൽ കാണിക്കുന്ന നമുക്കെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല. ഈ കോംബോ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്നവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം.